നമസ്കാരം. മകരവിളക്ക് കാലത്ത് sabarimala സന്ദർശിക്കാൻ വേണ്ടി K surendran B J പിയുടെ ജനറൽ സെക്രട്ടറി അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷ ഇപ്പോൾ കോടതി സർക്കാരിന്റെ റിപ്പോർട്ടിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം ഈ കേസ് പരിഗണിക്കാമെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയിൽ രാജ വിജയരാഘവന്റെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. ഇത്തരത്തിലുള്ള ഹർജി പരിഗണിച്ചത് രാജ വിജയരാഘവന്റെ ബെഞ്ചായിരുന്നു. പത്തനംതിട്ട ജില്ലയിലേക്ക് കടക്കരുത് എന്നുള്ള ഉപാധിയോട് കൂടിയായിരുന്നു നേരത്തെ സുരേന്ദ്രന് ജാമ്യം അനുവദിച്ചത്. ഈ കേസിലാണ് ഇപ്പോൾ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടിക്കൊണ്ട് K surendran ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഹർജി സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ജസ്റ്റിസ് രാജ വിജയരാഘവൻ വാക്കാൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. ശബരിമലയിൽ ഇപ്പോൾ എല്ലാം ശാന്തമല്ലേ, അത് പിന്നെ ശാന്തമല്ലേ, അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണോ അങ്ങോട്ട് പോകുന്നത് എന്ന് ജസ്റ്റിസ് വിജയ രാജ വിജയരാഘവൻ വാക്കാൽ ചോദിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഹർജിയെ ശക്തമായി തന്നെ പ്രോസിക്യൂട്ടർ എതിർക്കുന്ന ഒരു ഗവൺമെന്റ് പ്ലീഡർ എതിർക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. സീനിയർ ഗവൺമെന്റ് പ്ലീഡറായിട്ടുള്ള സുമൻ ചക്രവർത്തിയായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അദ്ദേഹത്തിന്റെ കേസിൽ ഹാജരായത്. ഈ സീസണിൽ കെ സുരേന്ദ്രനെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കരുത് എന്നായിരുന്നു സുമൻ ചക്രവർത്തി വാദിച്ചത്. തുടർന്ന് അപേക്ഷ പരിഗണിക്കുന്ന കോടതി തിങ്കളാഴ്ചയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ദർശനത്തിനെത്തിയ അൻപത്തി രണ്ടുകാരിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിലായിരുന്നു സുരേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തിരുന്നത്. സുരേന്ദ്രൻ ആ കേസിൽ പതിനാറാം പ്രതിയായിരുന്നു K surendran. തുടർന്ന് നിലയ്ക്കൽ വെച്ച് അറസ്റ്റ് ചെയ്ത കെ സുരേന്ദ്രനെ പിന്നീട് റിമാൻഡ് ചെയ്യുകയായിരുന്നു. റിമാൻഡ് ചെയ്തതിനു ശേഷം ഡിസംബർ ഏഴിനായിരുന്നു ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. വിവിധ ഉപാധികളോടെയായിരുന്നു ജാമ്യം അനുവദിച്ചിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിക്കുന്നതിന് അനുസരിച്ച് ഹാജരാകുമെന്നും ഒപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുത് തുടങ്ങിയ കർശന ഉപാധികളോടെയായിരുന്നു ജാമ്യം അനുവദിച്ചത്. രണ്ട് ലക്ഷം രൂപയുടെ സ്വന്തം ബോണ്ടും തുല്യ തുകയ്ക്കുള്ള രണ്ട് ആൾ ജാമ്യം അടക്കമുള്ള ഉപാധികളോടെയായിരുന്നു അന്ന് ജാമ്യം അനുവദിച്ചിരുന്നത്. നവംബർ പതിനേഴിന് അറസ്റ്റിലായ സുരേന്ദ്രന് ആദ്യം റാന്നി കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ചിത്തിര ആട്ട വിശേഷ ദിവസം ശബരിമലയിൽ ദർശനത്തെത്തിയ അമ്പത്തിരണ്ടുകാരിയുടെ പ്രതിഷേധത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അതിൽ കെ സുരേന്ദ്രന് പങ്കാളി, ആ ഗൂഢാലോചനയിൽ K surendran അടക്കം പങ്കാളിയാണെന്നുമായിരുന്നു അന്ന് പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ വാദിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ട്രെയിൻ തടയൽ സമരം, രണ്ടായിരത്തി പതിനാറിലെ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് എന്നീ കേസുകളിലും ഇതിനിടെ സുരേന്ദ്രൻ ജാമ്യം തേടിയിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ സുരേന്ദ്രന് ജാമ്യത്തിൽ ഉപ ജാമ്യത്തിൽ ഇളവ് വേണമെന്ന്, ജാമ്യത്തിന്റെ ഉപാധികളിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി സർക്കാരിന്റെ റിപ്പോർട്ട് ഈ വിഷയത്തിൽ തേടിയിരിക്കുന്നു. സർക്കാർ എന്തായാലും സുരേന്ദ്രൻ വരുന്നത് തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത്തരത്തിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകാനാണ് സാധ്യതയെന്നാണ് നമുക്ക് ഇപ്പോൾ മുതിർന്ന അഭിഭാഷകരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ഗവൺമെന്റ് പ്ലീഡർ തന്നെ കേസിൽ ശക്തമായി തന്നെ സുരേന്ദ്രന്റെ ജാമ്യ ഹർജിയെ എതിർക്കുന്ന നിലയുമുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ സുരേന്ദ്രനെ വരുന്നത് അദ്ദേഹത്തിന്റെ ഹർജിയെ ശക്തമായി തന്നെ പ്രോസിക്യൂട്ടർ എതിർക്കുന്ന ഒരു ഗവൺമെന്റ് പ്ലീഡർ എതിർക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. സീനിയർ ഗവൺമെന്റ് പ്ലീഡറായിട്ടുള്ള സുമൻ ചക്രവർത്തിയായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അദ്ദേഹത്തിന്റെ കേസിൽ ഹാജരായത്. ഈ സീസണിൽ കെ സുരേന്ദ്രനെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കരുത് എന്നായിരുന്നു സുമൻ ചക്രവർത്തി വാദിച്ചത്. തുടർന്ന് അപേക്ഷ പരിഗണിക്കുന്ന കോടതി തിങ്കളാഴ്ചയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ദർശനത്തിനെത്തിയ അൻപത്തി രണ്ടുകാരിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിലായിരുന്നു സുരേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തിരുന്നത്. സുരേന്ദ്രൻ ആ കേസിൽ പതിനാറാം പ്രതിയായിരുന്നു K surendran.
sabarimala വീണ്ടും സംഘർഷത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകാനാണ് തിങ്കളാഴ്ച ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകാനാണ് സാധ്യത. തിങ്കളാഴ്ച കേസ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും.